അപ്പോൾ നമ്മൾ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടൊക്കെ കാണുന്ന ആളുകളുണ്ടല്ലോ, ഒരു സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അതിൽ എഴുതി വിടുക. അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂര് എടക്കര, എടക്കര ടൗണിൽ നിന്ന് ആകെ ഇതിലേക്ക് ഒമ്പത് കിലോമീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള വൈദൂരം. അതായത് നാരേക്കാവ് അങ്ങാടിയിൽ നിന്ന് മരുത റോഡിൽ നിന്ന് വരും വരുമ്പോൾ നാരേക്കാവ് അങ്ങാടിയിൽ നിന്ന് ഒന്നര കിലോമീറ്ററുള്ളൂ ഈ വ- വ- ഏ, ദൂരമുള്ളൂ ഇതിലേക്കുള്ള ദൂരം. അതായത് അങ്ങാടിയിൽ നിന്ന് ബസ് റൂട്ട് റോഡിന്റെ ഫ്രണ്ട് ഭാഗത്താണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. ബസ് റൂട്ട് റോഡിൽ നിന്ന് നേരെ ഈ വീടിന്റെ ഫ്രണ്ട് ഭാഗത്താണ് നിൽക്കുന്നത്. നേരെ തൊട്ടടുത്ത് നമ്മളെ മസ്ജിദ്, ഏ, പള്ളി, പിന്നെ ഏ, എന്താ അമ്പലം, ഏ, ചർച്ച് എല്ലാം തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഒരു വെള്ളം കയറാത്ത ഒരു സ്ഥലം. ഒരു എത്ര പതിനെട്ട് സെന്റിൽ നല്ല അതിമനോഹരമായ ഒരു വീടിന്റെ ഫ്രണ്ട് ഭാഗത്താണ് നിൽക്കുന്നത്. നല്ല ഏ, വിശാലമായ സൗകര്യം, ഇതാ അവിടെ വണ്ടി വാഹനങ്ങൾ കയറ്റി നിർത്താനുള്ള സൗകര്യം ഇതിലേക്കുണ്ട്. പിന്നെ അതേമാതിരി നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ആളുകൾ ഇപ്പോൾ ഒരു സ്വർണ്ണ ഏ, സ്വർണ്ണ എടുത്താലും കാട്ടിലും കൂടുതൽ വിലയാണ് വരുന്നത് ഇതിന്, നാളികേരത്തിന്. നാളികേരം നോക്കി നിങ്ങൾ, അടിപൊളി തെങ്ങ് ഇതിന് മുകൾ ഭാഗത്ത് ഫ്രണ്ട് ഭാഗത്ത് കാണാൻ രണ്ട് ഭാഗത്തും മൂന്ന് തെങ്ങ് നല്ല കായ്ച്ചൽ. പിന്നെ ബാക്ക് ഭാഗത്തും ഏകദേശം എട്ടൊമ്പത് തെങ്ങ് ഇതിൽ ഉണ്ട്. ഇതിൽ കായ്ച്ചുന്ന തെങ്ങുകൾ അത്യാവശ്യം നല്ല ഒരു വരുമാനമുള്ള ഒരു ഏ, സ്ഥലം കൂടിയാണ്. പിന്നെ വെള്ളം കയറുന്ന സ്ഥലമല്ല, കരഭൂമിയാണ്. ഈ വീടിന്റെ ഫ്രണ്ട് ഭാഗത്താണ് നിൽക്കുന്നത്. വിശാലമായ വണ്ടിയും വാഹനങ്ങൾ കയറ്റി നിർത്താനുള്ള സൗകര്യങ്ങളും ഇതിലുണ്ട്. വ- ഇടതു ഭാഗത്ത് കേ- വേറെ വീട്ടിലേക്ക് കയറി വരുന്ന ഇടതു ഭാഗത്ത് മുകളിലെ കൂടെ അങ്ങനെ വയ്യ സൈഡ് ഭാഗത്ത് കൂടെ ഒരു വയ്യ പോകുന്നുണ്ട്. ഏറ്റവും കൂടുതൽ സ്പേസ് കൂടുതൽ ഈ ഭാഗത്താണ്. പിന്നെ നല്ല സൗകര്യമുള്ള ഒരു ഒരു വീടാണ് ഇപ്പൊ നിങ്ങൾക്ക് കാണിച്ചത്. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീട്. ഏർ വീട് കൂടുതൽ പഴക്കമുണ്ടെങ്കിലും നല്ല അത്യാവശ്യം നല്ല കുറ്റിയുറപ്പുള്ള നല്ലൊരു അടിപൊളി വീടാണ്. ആ വീടിന്റെ ഏർ ഉള്ളിലേക്കാണ് അപ്പോൾ കയറുന്നത്. സിറ്റ് ഔട്ടിലേക്ക് കയറി വന്ന ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും കണ്ടോ, അത് അത്യാവശ്യം നല്ല സൗകര്യത്തിൽ. പിന്നെ കാർ പോർച്ച് വീടിന്റെ ഇടതു ഭാഗത്താണ് കാർ പോർച്ച് ഉള്ളത്. പിന്നെ ഈ വീടിലുള്ളത് വാഴ, തെങ്ങ്, മാവ് എല്ലാം ഇതിൽ സ്ഥിതി ചെയ്യുന്നുണ്ട് കണ്ടോ. ന- പിന്നെ ഇഞ്ചി, ന- ന- എന്താ മഞ്ഞൾ അല്ലേ, ഇഞ്ചി എല്ലാ സാധനവും ഇതിലുണ്ട്. പിന്നെ അതും ആ, എന്താ നല്ലൊരു അടിപൊളി സ്ഥലമാണ്. കൃഷികളും എല്ലാം ചെയ്യാൻ പറ്റിയ നല്ലൊരു ഏരിയയും കൂടിയാണ്. അപ്പോൾ ഈ വീടിന്റെ ഉൾഭാഗത്തിലേക്കാണ് സിറ്റ് ഔട്ട് കണ്ടെങ്കിൽ നല്ല ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും. പിന്നെ ഈ ജനാലുകളൊക്കെ ഫുൾ തടിയിലൂടെയാണ് ജനാലിന്റെ ഡോറുകളൊക്കെ വെച്ചിട്ടുള്ളത്. പിന്നെ നേരെയാണ് ലിവിൻ ഹാളിലേക്കാണ് കയറുന്നത്. ലിവിൻ ഹാള് ഒരു വിശാ- വിശാലമായ നല്ല സൗകര്യത്തിൽ കണ്ടോ, ഒരു ഒരു പ്രത്യേകത കളറിലാണ് ടൈൽസ് കൊടുത്തിട്ടുള്ളത്, നല്ല മോഡല്. പിന്നെ ഈ വീട് എടുക്കുന്ന ആളുകൾക്ക് ഇതൊന്ന് ചൊറുക്ക് കൂട്ടി ചുറ്റും മതിൽ കെട്ടി ഒന്ന് അടച്ചുറപ്പാക്കിയത് നല്ല ഒരു കാണാൻ തന്നെ കാഴ്ചയുള്ള നല്ലൊരു വീടാണ്. അപ്പോൾ ചക്രം കയ്യിലുള്ളവർക്ക് നല്ലോണം ഒരു ഒരു വൈബുള്ള ഒരു സ്ഥലം കൂടിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. വീട്ടിലേക്ക് കയറി വരുമ്പോൾ വലതു ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം കണ്ടോ, നല്ല വിശാലത. അതാണ് ആളുകൾ കൂടുതൽ നോക്കുന്നത്. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. ഒരു കട്ടിലിട്ട് കഴിഞ്ഞാലും അലമാര വെക്കാനും ഒരു സെറ്റ് നല്ല സൗകര്യമുണ്ട്. അങ്ങനെ ഫസ്റ്റ് റൂം കണ്ട് അതും വലതു ഭാഗത്തിൽ രണ്ടാമത്തെ റൂം. രണ്ടാമത്തെ റൂമും അത് ആ വീട് ആ റൂം കണ്ടിന് അതേ ഇതിൽ തന്നെ അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ ഇത് ഈ റൂമുള്ളതും. അങ്ങനെ രണ്ട് റൂം അലമാരന്റെ കബോർഡുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അലമാര സെറ്റ് ഇങ്ങനെ വലിപ്പ് മോഡലൊക്കെ കൊടുക്കണമെങ്കിൽ കൊടുക്കാം, നല്ല സൗകര്യമുണ്ട്. അങ്ങനെ രണ്ട് റൂം കണ്ട് ഇനി നേരെ നമ്മളെ ലിവി ഭക്ഷണം കഴിക്കുന്ന തന്നെ നമ്മൾ ടേബിൾ ഇടാനുള്ള സൗകര്യം തൊട്ടപ്പുറത്തുണ്ട്. ഇവിടുന്ന് ഒരു ആർച്ച്, ഒരു മോഡൽ ആർച്ച് കൊടുത്തിട്ട് നമ്മൾ കോമൺ ബാത്റൂം, അത് നമ്മൾ ലിവിങ് ഹാളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് കാണാൻ നിങ്ങൾക്ക് സ്റ്റെയറിന്റെ അടിഭാഗത്ത് നമുക്ക് മുകളിലേക്ക് നമുക്ക് ബാത്റൂം, പിന്നെ മുകളിലേക്ക് മുകൾക്ക് പോകാനുള്ള സൗകര്യങ്ങളും ഇതുണ്ട്. നമുക്ക് രണ്ടാമത്തെ നില കൊടുക്കണേ കൊടുക്കാം. ഇതിന് രണ്ടിന്റെ ഇടയിലാണ് ഒരു കട്ടിങ് കൊടുത്ത് ഇവിടെ മൂന്നാമത്തെ റൂം. വീട് പുറത്തു നിന്ന് കണ്ടു കഴിഞ്ഞാൽ വീട് ചെറുതായിട്ടേ തോന്നുള്ളൂ, എന്നാൽ ഉള്ളിലേക്ക് കയറിയാൽ മൂന്ന് റൂമാണ്. ബസ് റൂട്ട് റോഡിൽ നിന്ന് നേരെ ഫ്രണ്ട് ഭാഗത്ത് തന്നെയാണ് ഈ വീട് കിടക്കുന്നത്. അത് നോക്കി നിങ്ങൾ പതിനെട്ട് സെന്റ് സ്ഥലമാണ്. അയൽവാസികളായാലും ഒക്കെ തൊട്ടടുത്ത സ്ഥിതി വീടുകളുണ്ട്. പിന്നെ ഇവിടെ നല്ല അടിപൊളി ഒരു സ്കൂൾ വന്നിട്ടുണ്ട്, ഒരു നാല് അഞ്ച് വരെ ഹൈടെക്, അതായത് അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡുള്ള സ്കൂള് തൊട്ടടുത്ത് വന്നിട്ടുണ്ട്. പിന്നെ നേരെ ഞാൻ വരുന്നത് വർക്കരിയിലേക്ക്, അടുക്കളയിലേക്ക്, കിച്ചണിലേക്ക് വന്നപ്പോൾ ഒരു വിശാലമായ നല്ല സൗകര്യങ്ങളും അതേമാതിരി നമുക്ക് ആലുവ അടുപ്പ് വെച്ചിട്ടില്ല. നമുക്ക് വെക്കണമെങ്കിൽ അവിടെ വെക്കുക ചെയ്യാം. ഇത് ഇവിടുന്ന് ഒഴിവാക്കിയിട്ട് പുറത്തോട്ട് കൊടുക്കണമെങ്കിൽ നമുക്ക് കൊടുക്കുകയും ചെയ്യാം. നമ്മളെ സ്റ്റോർ റൂം ഇതാണ്. നമുക്ക് ടിന്നുകളും പാത്രങ്ങളും അരികളൊക്കെ എടുത്ത് വെക്കാൻ സ്റ്റോർ റൂമുണ്ട്. മുകളിലേക്ക് എന്തെങ്കിലുമൊക്കെ വേസ്റ്റുകൾ, ആ ചകിരിയൊക്കെ കിടക്കണം മുകളിൽ, ചകിരി എല്ലാ സാധനങ്ങളും. പിന്നെ അതേമാതിരി നല്ല സൗകര്യം നമുക്ക് വലിപ്പും റാക്കുകളൊക്കെ കൊടുക്കണേ കൊടുക്കുന്ന നല്ല സൗകര്യമുണ്ട്. പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ അത് വേറെ. അതാ ഞാൻ കാരണം ബീരാൻകുട്ടി കജ്ജിലുണ്ടെങ്കിൽ, പൈസ കജ്ജിലുണ്ടെങ്കിൽ ഈ പെര തന്നെ ചൊറുക്കൂട്ടം നോക്കണ ഇതാണ്. ഇപ്പൊ എന്താ കാട്ടിന് വർക്കേരിയ പുറത്തോട്ടിട്ട അടുക്കളയ്ക്ക് വർക്കേരിയയിലേക്ക് നോക്കിയപ്പോൾ നോക്കി ഇതിനെ കുറിച്ച് ഒന്നും ഇങ്ങോട്ട് വന്ന് നല്ല സൗകര്യം നോക്കി ഇതാക്കണം. നമുക്ക് അടുപ്പ് വെക്കാനുള്ള സൗകര്യങ്ങൾ തൊട്ട് പിന്നെ എല്ലാ സ്ഥാനങ്ങളും നോക്കിയിട്ടാണ് ഇപ്പൊ ഈ വീടിന്റെ ചിമ്മിനും ഭാഗമൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ സൈഡ് ഭാഗത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ട വിശാലത. അടുക്കള വലുതാകും തോറും സ്ത്രീകൾക്ക് അസുഖം കുറയുന്ന, അതുകൊണ്ട് അത്യാവശ്യം വണ്ടി പായാൻ തന്നെ നല്ല സ്പേസും കാര്യങ്ങളും വലുപ്പമുള്ളൊരു അടുക്കള വർക്കരിയിലാണ് നിൽക്കുന്നത്. ഇതിന് അതിന്റെ ബാക്ക് ഭാഗത്തെ സ്പേസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല സൗകര്യം, ബാക്കിൽ നല്ല കൃഷി ചെയ്യാനും പറ്റിയ നല്ല പതിനെട്ട് സെന്റ് സ്ഥലം. മക്കളെ വന്നോളി, നല്ല അടിപൊളി ഒരു ഏരിയ ആണ്. വീടിലേക്ക് കയറി വരുമ്പോൾ നമ്മൾ വലതു ഭാഗത്ത് ആണ് ഇപ്പൊ കിണർ, ബാക്ക് ഭാഗത്ത് വലതു ഭാഗത്താണ് കിണറില്ല. പിന്നെ അടിപൊളി തേക്കുണ്ട് ഇതിൽ. നമുക്ക് കുട്ടികളൊക്കെ വലുതായി കഴിഞ്ഞാൽ കെട്ടിക്കാനാവുമ്പോൾ ആ തേക്ക് നമുക്കൊന്ന് ഒരു നല്ലൊരു വരുമാനമാണ്. തേക്കുണ്ട്. പിന്നെ ബാക്ക് ഭാഗത്തൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലേ, നല്ല തേങ്ങ നോക്കി നിങ്ങൾ, നല്ല അടിപൊളി പപ്പായ നല്ല ഇതുണ്ട്. പിന്നെ വാഴ ഉണ്ട്. പിന്നെ എല്ലാം സ്ഥിതി ചെയ്യുന്ന പിന്നെ നല്ല കവുങ്ങ്, കവുങ്ങ് ഇവിടെ ഏകദേശം കുറേ കണ്ടമാനം കവുങ്ങുകളുണ്ട്. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ വീട്, പതിനെട്ട് സെന്റ് സ്ഥലം, നല്ലൊരു ബസ് റൂട്ട് റോഡിൽ നിന്ന് നേരെ ഫ്രണ്ട് ഭാഗത്താണ് വീടുള്ളത്. സ്കൂള്, അമ്പലം, പള്ളി, ചർച്ച് എല്ലാം തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഈ വീടിന് ചോദിക്കുന്ന വില അതറിയണ്ട നിങ്ങൾക്ക് എത്ര ഉള്ളൂ? മുപ്പത്തൊമ്പത് ലക്ഷം രൂപ ചോദിക്കുന്നത്. പിന്നെ കച്ചവടല്ലേ, നമുക്ക് ഏകദേശം ഒരു ചെറിയൊരു വില കുറവിൽ നമുക്ക് അഡ്ജസ്റ്റ്മെന്റ് ചെയ്തെടുക്കാം. അപ്പോൾ അടിയിൽ കാണുന്ന നമ്പറുമായിട്ടാണ് പെട്ടെന്നാണ് കോൺടാക്ട് ചെയ്തോളൂ.